ഇരുപത്തൊന്ന് കോടി രൂപ വരവും ഇരുപത് കോടി രൂപ ചെലവും അറുപത് ലക്ഷം രൂപ മിച്ചവുമുള്ള മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് റജുല പെയിലത്തൊടി അവതരിപ്പിച്ചു. കാർഷിക മേഖലയിൽ ജൈവ പച്ചക്കറി പ്രോത്സാഹിപ്പിക്കുന്നതിനും അങ്കണവാടികളിൽ ജൈവ ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിനും പതിനെട്ട് ലക്ഷം രൂപയും ക്ഷീരമേഖലയിൽ നൂതന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയും നീക്കിവെച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഫിറ്റ്നസ് സെന്റർ സ്ഥാപിക്കാനും സ്ത്രീകളുടെ കലാസാഹിത്യ കൂട്ടായ്മകൾ രൂപീകരിക്കാനും വനിതാ ശാക്തീകരണത്തിനും നാല് കോടിയും ബജറ്റിൽ നീക്കിവെച്ചിട്ടുണ്ട്. പി എം എ വൈ ഭവന പദ്ധതിക്കായി പത്ത് കോടിയും ബജറ്റിൽ ഇടം പിടിച്ചു. ലഹരി ബോധവൽക്കരണത്തിനായി ഒരു ലക്ഷം രൂപയും യുവജനക്ഷേമത്തിനായി മൂന്ന് ലക്ഷം രൂപയും നീക്കിവെച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹ്മാൻ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ കെ മെഹനാസ്, സഫിയ പന്തലഞ്ചേരി, അംഗങ്ങളായ സുബൈദ M, Prakash N, Abdul Basheer P P, Mosina Abdul Basheer M T, Abdul Jaleel, Rabiya Kunhimuhammad, Sulaikha, Ashifa Thasni, Fayisa Shafi, block panchayat secretary K M Sujatha എന്നിവരും സംബന്ധിച്ചു. Malabar times, Malappuram.